കോഴിക്കോടത്തെ അനുഭവം പറഞ്ഞപ്പോഴാണ് നമ്മളെ പഴയ കുന്നംകുളത്തേക്ക് വീണ്ടും വരുന്നത്. എം കെ രാഘവനായിട്ട് ഇഷ്യൂ സോൾവ് ചെയ്തു.
എനിക്ക് സോൾവ് ആയിട്ടുണ്ട്. എനിക്ക് പക്ഷെ സി, ഞാൻ ഈ പറഞ്ഞില്ലേ, ജീവിതത്തെ വളരെ ലൈറ്റായിട്ട് കണ്ടു പോകണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആളാണ് ഞാൻ.
അത് ഒഴിവാക്കാമായി.
ഏ ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല. ആ പ്രായത്തിൽ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ? ഇതൊക്കെ അങ്ങനെ അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്. അന്ന് സി
അല്ല, എനിക്ക് ആ പോസ്റ്റ് കണ്ടപ്പോഴെനിക്ക് തോന്നിയത് ഇദ്ദേഹത്തിന്, ഞാനെന്ന് വെച്ചാൽ ഞാൻ പൊളിറ്റീഷ്യൻസിനെ എല്ലാവരും കുറ്റം പറയുമ്പോൾ ഞാൻ നേ- നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ അവർ ഒരുപാട് സമയം മനുഷ്യർക്ക് വേണ്ടി ജീ നീക്കി വെക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് എനിക്ക് അവരോട് ബഹുമാനമുണ്ട്.
എനിക്ക്
ഞാൻ വിചാരിച്ചു എന്തിനാ ഇങ്ങനെ ഇൻസൾട്ടിങ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടത് എന്ന് വിചാരിച്ചു.
ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, who is she എന്ന് ഞാൻ ചോദിക്കുമ്പം പൊള്ളുന്നുണ്ടല്ലോ. തിരിച്ച് അവരെന്തായിരുന്നു പറഞ്ഞതെന്ന് വായിച്ചു കഴിയുമ്പം അയ്യോ ഇങ്ങനെയൊക്കെ പറഞ്ഞോ എന്നാണ്. അപ്പൊ ആർക്കും ഒരു പൊള്ളലില്ലേ? മനുഷ്യനെ മനുഷ്യനായിട്ട് ആദ്യം ഈക്വൽസ് ആയിട്ട് കാണണം. ജനപ്രതിനിധി ആയാലും എം എൽ എ ആയാലും എം പി ആയാലും കലക്ടർ ആയാലും വില്ലേജ് ഓഫീസർ ആയാലും തഹസിൽദാർ ആയാലും എനിബഡി, ഒരു ഡോക്ടറോ എഞ്ചിനീയറോ സർക്കാർ ജീവനക്കാർ ആരായാലും മനുഷ്യനാണ്. സെൽഫ് റെസ്പെക്ട് ഉണ്ട് എല്ലാവർക്കും. ആത്മാഭിമാനം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിൽ കയറി ചവിട്ടിയിട്ട് ആരും ആരെയും വെച്ച് പൊറുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. You take your stand. ആ സെൽഫ് റെസ്പെക്ട് വിട്ടിട്ട് കളിക്കരുത്.